APtechിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മൊബൈലിൽ പെട്ടെന്ന് നെറ്റ് തീർന്നു പോയി. അപ്പോൾ നമ്മൾ അടുത്ത ആരുടെയും മൊബൈലിലെ വൈഫൈ യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിന് പാസ്വേഡ് അറിയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ അതറിയാൻ വേണ്ടി ഒരു വഴിയുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
യൂത്തിനെല്ലാം അറിയാവുന്ന കാര്യം തന്നെയാണിത്. അറിയാൻ വയ്യാത്തവർ പലരും ഉണ്ടാവും, അവരും അറിഞ്ഞിരിക്കണ്ടേ. പാസ്വേഡിലോട്ട് പോകുന്നതിന് മുന്നായിട്ട് ഇവിടെ വൈഫൈ ഓൺ ആണ്, അത് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. ഇവിടെ വൈഫൈ ഓൺ ആണെങ്കിലും ഓഫ് ആണെങ്കിലും ഒരു കുഴപ്പമില്ല. ഇവിടോട്ട് നിങ്ങൾ കൈ പ്രസ് ചെയ്തൊന്ന് പിടിച്ചു കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് മോർ എന്നൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. ഇവിടെ ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെയായിട്ട് നിങ്ങൾക്ക് ഒരു 3 ഡോട്ട് കാണാനായിട്ട് സാധിക്കും. ഇവിടെ ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്തതിന് ശേഷം ഈ കാണുന്ന മോർ സെറ്റിംഗ്സിൽ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ ഇവിടെയായിട്ട് നിങ്ങൾക്ക് കുറേ ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. ഇവിടെ വൈഫൈ ഡാറ്റ യൂസ് ചെയ്യുന്നുള്ളിടത്ത് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്താൽ ഇവിടെയായിട്ട് നിങ്ങൾക്ക് നെറ്റ്വർക്ക് ആക്സസ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ നിങ്ങൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ വേണ്ടതിനും വേണ്ടാത്തതിനും എല്ലാം നിങ്ങൾ മൊബൈൽ ഡാറ്റയുടെയും വൈഫൈയുടെയും ആക്സസ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് നമ്മൾ ഉപയോഗിക്കുന്ന മിക്ക ആപ്ലിക്കേഷനും നെറ്റിന്റെ ആവശ്യമില്ല. ഈ കോളത്തിൽ കാണിച്ചിരിക്കുന്ന ആപ്ലിക്കേഷൻ മാതിരിയുള്ള ആപ്ലിക്കേഷനൊന്നും നെറ്റിന്റെ ആവശ്യമില്ലാത്തതാണ്. അപ്പോൾ ഇതിന്റെയൊക്കെ നെറ്റിന്റെ ആക്സസ് നമ്മൾ ഒഴിവാക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അത് നിങ്ങൾക്ക് ഇത്തരത്തിൽ ഒഴിവാക്കാവുന്നതാണ്. വാട്സപ്പ് മാതിരിയുള്ള നെറ്റ് ആവശ്യമായിട്ടുള്ള ആപ്ലിക്കേഷന്റെ ആക്സസ് നമുക്ക് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് വൈഫൈ പാസ്വേഡ് എങ്ങനെയാണ് ഈസിയായി കണ്ടുപിടിക്കാൻ പറ്റുക എന്നത് നോക്കാം. അതിനായിട്ട് നിങ്ങൾ ഏത് മൊബൈലിൽ നിന്നാണോ വൈഫൈ ഉപയോഗിക്കേണ്ടത് ആ മൊബൈലിലെ മൊബൈൽ ഡാറ്റ ഇതുപോലെ ഓൺ ചെയ്തതിന് ശേഷം അതേ മൊബൈലിലെ ഹോട്ട്സ്പോട്ട് ഓൺ ചെയ്താലും ഓൺ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് പാസ്വേഡാണ് ആവശ്യം. നമുക്ക് വൈഫൈ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഹോട്ട്സ്പോട്ട് ഓൺ ചെയ്യണമെന്ന് മാത്രം. ഇനി നമ്മൾ ചെയ്യേണ്ടത് സിമ്പിൾ നിസ്സാര ഒരു ജോലിയാണ്. ഈ ഹോട്ട്സ്പോട്ടിന്റെ ഐക്കോണിലോട്ട് വിരലുകൊണ്ട് പ്രസ് ചെയ്തൊന്ന് പിടിച്ചാൽ ഇങ്ങനെ ഒരു പേജ് നിങ്ങൾക്ക് ഓപ്പൺ ആയി വരും. ഈ ഓപ്പൺ ആയ പേജിൽ നിങ്ങൾക്ക് ഇവിടെയായിട്ട് പാസ്വേഡ് കാണാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഈ പാസ്വേഡ് അറിഞ്ഞതിന് ശേഷം ഈ വൈഫൈ യൂസ് ചെയ്യാനായിട്ട് സിമ്പിളാണ്. നിങ്ങളുടെ വൈഫൈ ഓൺ ചെയ്യുക. അതിനുശേഷം പാസ്വേഡ് ആവശ്യപ്പെടുമ്പോൾ നിങ്ങൾ പാസ്വേഡ് അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് വൈഫൈ യൂസ് ചെയ്യാനായിട്ട് ഈസിയായിട്ട് സാധിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സഹോദരങ്ങൾ ഒരുപാട് പേരുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിട. നന്ദി, നമസ്കാരം.